നമുക്കൊക്കെ ഒരു നല്ലൊരു ജോലി കിട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് പോകാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. എന്നാലും കൂടെയുള്ളവർ പറയും അടിപൊളിയാണ്, നല്ല ജോലിയാണ്, സൂപ്പർ ജോലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് പോയി നോക്ക് സൂപ്പറായിരിക്കുമെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവില്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വരുമ്പോഴും പോയി കഴിഞ്ഞാലാണ് അതെങ്ങനെയായിരിക്കും, അടിപൊളിയായിരിക്കുമോ എന്ന് മനസ്സിലാവുക. എന്തെങ്കിലും മനസ്സിലായോ? ആദ്യം തന്നെ welcome back to Vincy's Food Gallery. സന്തോഷകരമായൊരു നിമിഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൂട്ടുകുടുംബം ഫാമിലീസ് എല്ലാവരും കൂടി മേമയുടെ വീട്ടിൽ ഒന്നിച്ചുകൂടി ആഘോഷിക്കുന്ന ഒരു ചെറിയൊരു ട്രീറ്റാണിത്. ഈ ഡാൻസും പാട്ടും ചാട്ടവും എല്ലാതും ഈ ഒരു ട്രീറ്റിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ഈ ചിക്കൻ്റെ മസാല പുരട്ടലും ഇതുപോലെയുള്ള പരിപാടികളും ഗ്രിൽഡ് ചിക്കൻ തയ്യാറാക്കലൊക്കെ നമ്മൾ തുടക്കത്തിൽ കണ്ട മേമയുടെ മോൻ എല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നതും തീ പൂട്ടലും ചിക്കൻ വേവിക്കാൻ വെക്കലും എല്ലാം ഒരുമിച്ചായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ വേവിച്ച് കഴിഞ്ഞ് എല്ലാവരും ചിക്കൻ ചറപറ ചറപറ എന്ന് വെച്ചിട്ട് പറിച്ചെടുത്ത് തിന്ന് തീർക്കലായിരുന്നു. ഒരു ട്രീറ്റിൻ്റെ ഭാഗമായിട്ട് ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ആഘോഷിക്കൽ ആദ്യമായിട്ടാണ് കേട്ടോ. ആ കോഴിക്കാലും പിടിച്ച് ഡാൻസ് കളിക്കുന്നവനുണ്ടല്ലോ, അവനാണ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വരുന്നതിന് മുന്നേ ഒരുവിധം വീഡിയോസൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്ന പുള്ളിക്കാരൻ. നമ്മുടെ ചാനലധികം റീച്ച് ആയിട്ടില്ലെങ്കിലും ഇതുപോലെ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിടുമ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് അവരെന്നെ എൻ്റെ കൂടെ നിൽക്കാറുണ്ട്. അങ്ങനെ ഗ്രിൽഡ് ചെയ്തെടുത്ത ചിക്കൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും കൂടി. നമ്മൾ ചെറുപ്പക്കാർക്കല്ല കേട്ടോ, ദാ ഈ കളിക്കുന്ന മേമമാർക്കാണ് പാട്ട് വെച്ചപ്പോൾ ഡാൻസ് കളിക്കാനൊരു വല്ലാത്തൊരാഗ്രഹം ഉണ്ടായിരുന്നത്. അവരുടെ ഡാൻസും കളികളും കാണുമ്പോൾ നമുക്കും കളിക്കാണ്ടിരിക്കാനായിട്ട് തോന്നില്ല. അപ്പം നമ്മളും കളിച്ചാർമാദിച്ചു കേട്ടോ. നമുക്കുണ്ടാകുന്ന ചെറിയ സന്തോഷമായാലും വലിയ സന്തോഷമായാലും ഇതുപോലെ നമ്മളുടെ ഫാമിലീസായിട്ട്, നമ്മളെ അടുത്തറിയുന്ന ഫാമിലീസായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് ചെറിയൊരു ട്രീറ്റൊക്കെ നടത്തി കഴിയുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം അതൊന്ന് വേറെയാണ്. അങ്ങനെ അവസാനത്തെ ഡാൻസോട് കൂടി ഇതാ കൊട്ടിക്കലാശായിട്ടോ.
ഇത് മേമയുടെ വീടിൻ്റെ പിന്നാമ്പുറത്താണ് കേട്ടോ ഈ പണിയും പരിപാടിയും ആഘോഷവും എല്ലാം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കലും എല്ലാം കൂടി ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ ദാ ഇതാണ് ഞങ്ങളുടെ കൂട്ടുകുടുംബം ഫാമിലീസ്. ഇതിലൊരുവിധം എല്ലാ ഫാമിലി മെമ്പേഴ്സും പെട്ടിട്ടുണ്ട്, പെടാത്തവരുമുണ്ട്. അവർക്കിത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലായാലും പുറത്തായാലും ഡെയിലി പണിക്ക് പോയി പണിക്ക് പോയി ഇരിക്കാതെ ഒരു ദിവസമൊക്കെ നമ്മൾ ഇതേപോലെ എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു എൻ്റർടൈൻമെൻറ്റും മറ്റു പരിപാടികളൊക്കെ നടത്തുന്നത് അത് നമുക്കൊരു റിലാക്സേഷൻ ആയിരിക്കും അല്ലേ? അപ്പോൾ അടുത്തൊരു വൈബ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.